വ്യത്യസ്തമായ രീതികൾ കൊണ്ടുവന്ന് വൈറലാകാൻ ശ്രമിച്ചു കഷ്ടപ്പെടുന്ന താരങ്ങളെ കൊണ്ട് സമ്പുഷ്ടമാണ് social media. പലരും സ്റ്റാർ ആകുന്നതും ഇത്തരം വ്യത്യസ്തതകൾ കൊണ്ടുതന്നെയാണ്. അത്തരത്തിലൊരാളാണ് തരുൺ നായക്. തരുൺ നായക് ശ്രദ്ധ നേടുന്നത് ടിക്ടോക്കിലൂടെയാണ്. വ്യത്യസ്തമായ വേഷവിധാനത്തിലെത്തുന്നു എന്നതാണ് താരത്തിന്റെ പ്രത്യേകത. വസ്ത്രങ്ങൾക്ക് പകരം വീട്ടിലെ മറ്റു പല വസ്തുക്കളും ധരിച്ചെത്തുന്ന തരുണിന്റെ വീഡിയോകൾ മില്യണിലധികം ആളുകളാണ് കാണുന്നതും ആസ്വദിക്കുന്നതും. പലപ്പോഴും ഇതിനൊക്കെ ട്രോളുകളും നേരിടേണ്ടി വന്നിട്ടുണ്ട് താരത്തിന്. എന്നാൽ അതൊന്നും തന്നെ തരുൺ നായകിനെ ബാധിക്കാറില്ല എന്നത് പുതിയ വീഡിയോകളിൽ നിന്നും കാണാം. ഇപ്പോൾ ലോകം 2024-ലേക്ക് കടന്ന സാഹചര്യത്തിൽ 2023-ലെ തന്റെ ഫാഷനുകൾ കോർത്തിണക്കിയുള്ള ചെറിയ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് തരുൺ നായക്. ഈ വീഡിയോയിൽ വസ്ത്രത്തിന് പകരം മീൻ, കരിക്ക്, മുളക്, പാത്രങ്ങൾ, പൂക്കൾ, പഞ്ഞി തുടങ്ങിയവയാണ് തരുൺ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീഡിയോകളെല്ലാം തന്നെ മില്യൺ വ്യൂസ് ലഭിച്ചവയുമാണ്. തരുൺ നായക് തെലുങ്കാന സ്വദേശിയാണ്. അമ്മയും സഹോദരനും അദ്ദേഹത്തിന്റെ ഭാര്യയും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. വർഷങ്ങൾക്ക് മുൻപ് പിതാവ് മരിച്ചിരുന്നു. തരുൺ നായക് ഡിഗ്രി വിദ്യാർത്ഥി കൂടിയാണ്.